ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസാ ചെടികളെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ റോസാ ചെടികൾക്ക് നമുക്ക് എന്തൊക്കെ പരിചരണമാണ് ചെയ്ത് കൊടുക്കേണ്ടത്, പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാമെന്നുള്ളത് നോക്കാം. റോസാ ചെടികൾ നമുക്ക് ഗ്രോ ബാഗിലും അല്ലാതെ ചട്ടികളിലൊക്കെ വളർത്തിയെടുക്കാം. നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുത്തുള്ളത് ഗ്രോ ബാഗിലാണ്. ആദ്യം നമ്മൾ കണ്ടത് ചട്ടിയിൽ വെച്ച് കൊടുത്ത പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും റോസാ ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ചട്ടികളിൽ വെച്ച് കൊടുത്ത കുറച്ച് പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ചട്ടിയിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ എപ്പോഴും തരുന്ന ഒരു നല്ലൊരു വെറൈറ്റി. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റി തന്നെയാണ്. റോസ് വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്ത പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് നിറയെ പൂക്കളുണ്ടാവുള്ളൂ. റോസാ ചെടികൾക്ക് വെയിലും വളവും ഒക്കെ അത്യാവശ്യമാണ്. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചട്ടികളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ കേടായി പോകുന്നതാണ്. അതുകൂടാതെ നമുക്ക് ചട്ടികളിൽ ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇടയ്ക്കൊന്ന് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലുപൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്ത് ഉണ്ടെങ്കിൽ ചട്ടിയിൽ നിറയെ പൂക്കൾ നമുക്ക് കിട്ടും. അപ്പോൾ റോസാ ചെടിയിൽ എങ്ങനെ വളം ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ഏകദേശം രണ്ടാഴ്ചയായി വളം ചെയ്തിട്ട ഒരു പോട്ടാണ്. ഇതേപോലെ നമുക്ക് ഇനിയും വളം ചെയ്യാനുള്ളൊരു പോട്ടുണ്ട്. അതിലെങ്ങനെ നമുക്ക് വളപ്രയോഗം നടത്താനുള്ളത് നോക്കാം. ഇപ്പോൾ റോസാ ചെടിയിൽ നമുക്ക് വളങ്ങൾ ചെയ്യുന്ന സമയത്ത് ആദ്യം ചട്ടി അടിവശം മണ്ണുകളൊന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ രീതിയിൽ നമ്മൾ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് വളമൊന്ന് ഈ ഒരു മണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സാണ്. ഈ ഒരു മിക്സ് നമ്മൾ ഇതിലിട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് പൂക്കൾ ആ ചെടികളുണ്ടാവും. നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.